പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നല്ല പനിയാണ്, അതുകൊണ്ട് അധികമൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ കണ്ണൂരിലെ കക്കാട് റോഡാണ്. കക്കാട് റോഡ് വെള്ളത്തിലാകാൻ പോവുകയാണ്. ഏകദേശം വെള്ളത്തിലായി എന്ന് തന്നെ വേണം പറയാൻ. ഏകദേശം വെള്ളത്തിലായി എന്ന് തന്നെ വേണം പറയാൻ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അള്ളാ. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമമാണ്. കാണുന്നില്ലേ, ആ വീട് നിറഞ്ഞു കവിയുകയാണ്. റബ്ബേ, ആർക്കും ഒന്നും വരുത്തല്ലേ റബ്ബേ. പുഴ ഏതാണോ റോഡ് ഏതാണോ എന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥയിലാണ് ഉണ്ടാവുക. പടച്ച തമ്പുരാൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കാതിരിക്കട്ടെ റബ്ബ്. എല്ലാവരും ദുആ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇതിനുള്ള ശമനം ഉണ്ടാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.